P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ചന്തക്കുന്നിൽ എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. മുപ്പത്തിയൊന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി രണ്ട് യുവാക്കൾ എക്സൈസിന്റെ പിടിയിൽ. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും നിലമ്പൂർ എക്സൈസ് റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നിലമ്പൂർ ചന്തക്കുന്ന് അങ്ങാടി ബംഗ്ലാവുംകുന്ന് റോഡിൽ വെച്ച് കെ എൽ എഴുപത്തിയൊന്നിൽ മുപ്പത്തിരണ്ട് പൂജ്യം ഏഴ് സുസുക്കി ആക്സസ് നൂറ്റി ഇരുപത്തിയഞ്ച് സ്കൂട്ടറിൽ ഷാമിൽ, അമീൻ റാഷിദ് എന്നിവരെ മുപ്പത്തിയൊന്ന് ഗ്രാം മെത്താഫിറ്റമിൻ കൂട്ടുത്തരവാദിത്തോടെ കൈവശം വെച്ച് കടത്തിക്കൊണ്ടുവന്നതിന് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറുടെ അധികാര ചുമതലയിലുള്ള കാളികാവ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എൻ നൌഫൽ കണ്ടെത്തി കേസെടുത്തു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് പ്രതികളുടെ കൈവശത്തിൽ നിന്നും ലഭിച്ച മെത്താഫിറ്റമിൻ തൊണ്ടിയായി കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളതും നിയമാനുസൃത നടപടികൾക്കു ശേഷം കേസ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ N D P S Act പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാണ്. പാർട്ടിയിൽ Excise Commissioner Squad Inspector Shijumon T, Assistant Excise Inspector Grade Reji Thomas, Preventive Officer Grade Dinesh, Civil Excise ഓഫീസർമാരായ അഖിൽദാസ് ഇ, ഷംനാസ് സി ടി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സജിനി തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.